ഇത് ആരാന്ന് മനസ്സിലായോ? മാർക്കറ്റിലെ രങ്കണ്ണനാണ്, രങ്കണ്ണൻ. ആവേശം വെത്തിച്ച് ബോക്സ് ഓഫീസിൽ രങ്കണ്ണൻ നടത്തിയ ഒരു കുതിപ്പില്ലേ, അമ്മാതിരി കയറ്റം കയറി ഇവൻ ഇപ്പൊ 1K അടിച്ചിരിക്കുകയാണ്. അടുത്ത കാലം വരെ കാര്യമായിട്ട് ആരും മൈൻഡ് ചെയ്യാതിരുന്ന കൊക്കോയുടെ കുരു ഉണക്കി റെഡിയാക്കിയാൽ കിലോയ്ക്ക് വില 1000 രൂപയാണ്. അതുകൊണ്ടേ ഇനി നമ്മൾ chocolate പരീക്ഷണത്തിനും ഇല്ല, അണ്ണാനും കൊടുക്കുന്നില്ല. ഇത്രയും കാലം നമ്മൾ പൾപ്പ് തിന്നിട്ട് തുപ്പിക്കളഞ്ഞതും അണ്ണാൻ തിന്നതും എല്ലാം ഉണ്ടായിരുന്നേല് ഇനിയിപ്പൊ പറഞ്ഞിട്ടെന്താ കാര്യം? ഇവിടെ കുറച്ച് മരവേ ഉള്ളൂ കേട്ടോ. ഇപ്പോഴത്തെ സമ്പാദനം ദേ ഇത്രേ ഉള്ളൂ. പിന്നെ ഈ കൊക്കോക്കായ സൂപ്പർ സ്റ്റാർ ആക്കിയതിൽ നമുക്കും പങ്കുണ്ട് കേട്ടോ. ലോകം മുഴുവൻ ചോക്ലേറ്റിന് ഡിമാൻഡ് കൂടിയതാണ് കാരണം. അങ്ങനെ വരുമ്പോ തരാതരം ചോക്ലേറ്റുകൾ കഴിക്കുന്ന നമ്മളും കൂടിയാണ് ഇതിനെ കരകയറ്റിയത്. നന്ദി വേണം കുഞ്ഞേ. ലോകത്തിൽ ഏറ്റവും അധികം cocoa ഉണ്ടായിരുന്ന ഐവറി കോസ്റ്റ്, ഘാന തുടങ്ങിയ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ കാലാവസ്ഥ തകിടം മറിഞ്ഞതോടെ ആവശ്യത്തിന് സാധനം കിട്ടാതെ കമ്പനികൾ ചോക്ലേറ്റിന്റെ വില ഉയർത്തിയിട്ടും കച്ചവടം കുറഞ്ഞില്ല. കൊക്കോയുടെ പരിപ്പില്ലാതെ chocolate ഇല്ല. അങ്ങനെ നമ്മുടെ cocoa VIP ആയി. ഇപ്പൊ chocolate കമ്പനികളെല്ലാം cocoa ഒപ്പിക്കാനുള്ള പരക്കം പാച്ചിലാണ്. വില ഇനിയും കയറുമെന്ന് സാരം. പണ്ട് കാട്ടിൽ വളർന്നിരുന്ന ഒരു സാധാരണ മരമായിരുന്നു ഇത്. ദക്ഷിണ അമേരിക്കൻ മഴക്കാടുകളിൽ നിന്നാണ് കൊക്കോയുടെ യാത്രയുടെ തുടക്കം. ഈ കാട്ടുമരം ചില്ലറക്കാരനല്ലെന്ന് ആദ്യം തിരിച്ചറിഞ്ഞത് മായൻ വിഭാഗത്തിൽപ്പെട്ട മെക്സിക്കൻ ആദിവാസികളാണ്. cocoa കുരുവിൽ നിന്ന് ഒരു പാനീയമാണ് ആദ്യം അവരുണ്ടാക്കിയത്. ആസ്റ്റക് എന്ന ഗോത്രക്കാർ cocoa കുരു പൊടിച്ചുണ്ടാക്കിയ പാനീയത്തെക്കുറിച്ച് കൊളംബസിന്റെ യാത്രാ വിവരണത്തിൽ പറയുന്നതായി സൂചനയുണ്ട്. പണ്ട് ദൈവം പ്രത്യേകം കണ്ടെത്തിയ ഒരു മരമായിരുന്നു cocoa എന്നൊരു വിശ്വാസം ഉണ്ടായിരുന്നു. അടിമത്തം ഉണ്ടായിരുന്ന കാലത്ത് ഒരടിമയ്ക്ക് 1000 cocoa കുരു വിലയായി നിശ്ചയിച്ചിരുന്നു എന്നും പറയുന്നു. 1657 ലണ്ടനിൽ ആദ്യത്തെ chocolate ഹൗസ് പ്രവർത്തനം തുടങ്ങി. വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ലോകത്തിലെങ്ങും cocoa വ്യാപിച്ചു. എല്ലാ മാസവും കാ ഉണ്ടാകുമെന്ന പ്രത്യേകതയും ഇതിനുണ്ട്. കുരുമുളപ്പിച്ച തൈകളും ബഡ് തൈകളും cocoa വളർത്തുന്നതിന് ഉപയോഗിക്കാറുണ്ട്. പാവത്താനാണ്, അധികം കെയറൊന്നും ആവശ്യമില്ല. ഇനിയിപ്പോ ഒന്നും ആലോചിക്കണ്ടല്ലോ, 10 എണ്ണം എങ്ങനെയും വളർത്തുന്നതിനെ കുറിച്ച് ആലോചിക്കാം.